ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം നടൻ mohanlal ആശുപത്രിയിലാണെന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം പലരും ചർച്ച ചെയ്തൊരു വിഷയം കൂടിയാണത്. അതിനെക്കുറിച്ച് തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വാർത്തകളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ നടൻ mohanlal ഇന്റെ അവസ്ഥയെക്കുറിച്ച് തന്നെയാണ് അറിയേണ്ടത്. mohanlal ഇന്റെ ഭാര്യയെ ശുശ്രൂഷിക്കേണ്ടതും ആശുപത്രിയിൽ കഴിയേണ്ടതും അദ്ദേഹം തന്നെയാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹം ഇപ്പോൾ മാറി നിൽക്കുകയാണെന്നാണ് വാർത്തയിൽ പറയുന്നത്. ഇപ്പോൾ അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനവും അമ്മയുടെ പതിനേഴംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളെല്ലാം തന്നെ രാജിവെച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ അമ്മ പിരിച്ചുവിടേണ്ട ബാക്കി കൂടെ ഉള്ളൂ എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. mohanlal ഭാര്യയെ ശുശ്രൂഷിക്കാൻ ആശുപത്രിയിൽ നിൽക്കുകയാണ്. സിനിമാ ചിത്രീകരണവും നിർത്തി ഇപ്പോൾ ആകെ പ്രശ്നത്തിലാണ്. എന്തായാലും തന്നെ കൂടുതൽ പ്രശ്നങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വൈറലാകുന്നതെന്ന് പറഞ്ഞേ മതിയാകും. mohanlal ഇപ്പോൾ ഭാര്യയോടൊപ്പം ആശുപത്രിയിലാണ് കഴിയുന്നതെന്നും അതുകൊണ്ട് ഓൺലൈൻ മീറ്റ് വഴി തന്നെയാണ് തന്റെ രാജി എല്ലാവരെയും അറിയിച്ചതെന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന വാർത്തകളിൽ പറയുന്നു. ഇപ്പോൾ ഗ്രൂപ്പിൽ കൂടെ തന്നെയാണ് mohanlal ഇക്കാര്യങ്ങൾ അറിയിച്ചത് എന്ന് പറയുന്നുണ്ട്. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചതിൽ ഞങ്ങൾ നിങ്ങളെല്ലാവരോടും ക്ഷമ ചോദിക്കുന്നുവെന്ന് നടൻ mohanlal അടക്കമുള്ളവർ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുകളും മറ്റുമായി പങ്കുവച്ചുകൊണ്ട് പറയുകയുണ്ടായി. സംഘടനയിലെ അംഗങ്ങൾ അടുത്തിടെ ലൈംഗിക ആരോപണത്തിൽപ്പെട്ടതായി തന്നെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തതിനെ തുടർന്നാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ അവിടെ അരങ്ങേറിയത്. അമ്മയിലെ ഭിന്നത അടുത്തിടെ രൂക്ഷമായിരുന്നു. വൈസ് പ്രസിഡന്റ് ജഗദീഷിനോടൊപ്പം തന്നെ യുവതാരങ്ങളും വനിതാ അംഗങ്ങളും സംഘടിച്ചതോടെ പ്രതിസന്ധിയുണ്ടാക്കി. താരങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ തർക്കിച്ചപ്പോൾ ഭരണസമിതി രാജിവെക്കുന്നതായി തന്നെ mohanlal പ്രഖ്യാപിക്കുകയായിരുന്നു. ഭരണസമിതിയുടെ തിരഞ്ഞെടുപ്പ് വൈകരുതെന്ന് യുവതാരങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട് മാസത്തിനുള്ളിൽ ജനറൽ ബോഡി വിളിച്ച് ഭരണസമിതി തിരഞ്ഞെടുക്കും. അതുവരെ നിലവിലെ ഭരണസമിതി താൽക്കാലികമായി തുടരാനാണ് ഇപ്പോഴുള്ള ആലോചന. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് പൃഥ്വിരാജ് അടക്കമുള്ളവർ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നടി പാർവതി തിരുവോത്ത് വിലക്ക് നേരിട്ടുവെന്ന് പറഞ്ഞതും മുൻപ് പൃഥ്വിരാജ് അങ്ങനെ സൂചിപ്പിച്ചിരുന്നുവല്ലോ എന്നാണ് ചോദ്യത്തിനുള്ള മറുപടി കൃത്യമായി നൽകിയിരുന്നത്. പാർവതിക്ക് മുൻപ് നിങ്ങൾക്ക് മുന്നിൽ താൻ എന്ത് പേരാണ് പറയുക? ശരിയാണ്, ഒരിക്കൽ നിലപാടെടുത്തതിന്റെ പേരിൽ നിരോധനം എന്ന് അങ്ങനെ വിളിക്കുന്നത് തെറ്റാണെന്ന് നടൻ പൃഥ്വിരാജ് പറയുന്നു. ബഹിഷ്കരണം ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനമാണ്. പക്ഷേ ബഹിഷ്കരണം എന്ന് ഇന്ന് പറയുന്ന അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് വരുമ്പോൾ അത് നിരോധനമായിട്ടാണ് വരിക. അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഇന്നും സംഘടിതമായിട്ട് സിനിമയിൽ ഒരാളുടെ തൊഴിലവസരം ഇല്ലാതാകുന്നുണ്ടെങ്കിൽ അതിനെ എന്തായാലും അഡ്രസ്സ് ചെയ്യണം. അതിനെതിരെ തന്നെ നടപടികൾ ഉണ്ടാകണം. ആർക്കും അങ്ങനെ ചെയ്യാൻ അവകാശമില്ലെന്ന് പറയുന്ന പൃഥ്വിരാജ് ഇതിനെയാണ് ഞങ്ങൾ പവർ ഗ്രൂപ്പ് പറയുന്നതെന്ന് അത് ഉണ്ടാക്കാൻ പാടില്ലെന്നും ഒരിക്കൽ പറയുന്നത്. വിലക്ക് പാടില്ലെന്ന് വ്യക്തമാക്കി തന്നെയാണ് പൃഥ്വിരാജ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും പൃഥ്വിരാജ് അടക്കമുള്ള എല്ലാ അംഗങ്ങളും ഈ Kochi യിലെത്താതെ അമ്മയുടെ ബിൽഡിങ്ങിലെത്താതെ തന്നെയാണ് രാജി സമർപ്പിച്ചിരിക്കുന്നത്. രാജിക്കത്ത് തന്നെ ടൈപ്പ് ചെയ്ത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ തന്നെ രാജിക്കത്തും വൈറലാവുകയാണ്. പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയേണ്ട കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് എന്നും അവർ രേഖപ്പെടുത്തുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കമുള്ള ചോദ്യങ്ങളും ചർച്ചകളും അവസാനിക്കുകയാണ്. അമ്മ എക്സിക്യൂട്ടീവ് മെമ്പർ എല്ലാവരും തന്നെ ഇപ്പോൾ രാജിവെച്ചു കഴിഞ്ഞു. പതിനേഴ് അംഗങ്ങൾ തന്നെയാണ് ഇപ്പോൾ രാജിവെച്ച് അമ്മയിൽ നിന്ന് മാറി നിൽക്കുന്നത്. എന്തായാലും ഇതിന് ഉത്തരം പറയാൻ ഇനി ആരുമില്ലെങ്കിൽ തന്നെയും ചോദ്യങ്ങൾ എല്ലായിടത്തു നിന്നും ഉയരുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.